ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 മെയ് മാസം 21-ാം തീയതി മുതൽ 27-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് മലയാള വർഷം അനുസരിച്ച് കൊല്ലവർഷം 1199-ാം ആണ്ട് മേടമാസം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ ആണ് പറയുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തിക ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം, അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. ഭാഗ്യാധിപനായ ആദിത്യൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഈ ആഴ്ച അത് വളരെയധികം ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കലാകാരന്മാർക്കും നല്ല ഒരു ആഴ്ച, ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപ്രദമായ ആഴ്ച. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം, അവർക്ക് വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ആഴ്ചയാണ്. നാലാം ഭാവാധിപൻ 12-ാമിടത്ത് നിൽക്കുകയും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുകയും കൂടാതെ 10-ാമിടത്ത് രാശിയുടെ കേന്ദ്രത്തിൽ കുജമന്ദ യോഗവുമുണ്ട്. ആയതിനാൽ ഏത് കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്തൊക്കെ ഭക്ഷണം കഴിക്കുകയും ജീവിതശൈലി രോഗങ്ങളുള്ളവരും ഒക്കെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുമൊക്കെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുവാനൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും ഒക്കെ സൂചനകളുണ്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ അധിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയോ അധിക പ്രയത്നം ആവശ്യമായി വരിക, ടെൻഷൻ കൂടുക, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിക്ക് കഷ്ടപ്പാടിൻ്റെ അനുസരിച്ച് വേതനം കിട്ടാതെ വരിക, വന്നു ചേരുന്ന ധനം തികയാതെ വരിക, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഭാഗ്യവുമുണ്ട്. മിഥുനം രാശിക്കാർക്ക് അത് ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നു. കലാകാരന്മാരായിരിക്കുന്നവർക്കും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കെട്ടിട നിർമ്മാണവും വാഹന സംബന്ധമായിട്ടുമൊക്കെ ജോലികൾ ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കണം. അതായത് ഗൃഹഭാവം സുഖസ്ഥാനത്ത് നാലാമിടത്ത് കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുകയാലും അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്ത് രാഹുവും സ്ഥിതി ചെയ്യുന്നതിനാൽ 9-ൽ ഭാഗ്യസ്ഥാനത്ത് കുജമന്ത യോഗവും സ്ഫോടനാത്മകമായ രീതിയിൽ സംസാരിക്കുകയോ അധിക സാഹസികതയും പാടില്ല. പ്രത്യേകിച്ച് സെക്യൂരിറ്റി വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവരും സൈനിക അർദ്ധ സൈനിക വിഭാഗക്കാർ, പോലീസുകാർ ഒക്കെ അധിക സാഹസികത പാടില്ല. ഫയർഫോഴ്സ് പോലെയുള്ള രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ ജാഗ്രത പാലിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപ്രദമായ കാലമാണ്. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെ യോഗം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നല്ല ഒരു ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതി വന്നു ചേരും. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ മനക്ലേശത്തിന് സൂചനയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാക്കുകളും പ്രവർത്തികളും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതാണ്. എങ്കിലും ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ദൈവാധീനമാണല്ലോ. ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം മേടം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ രാശ്യാധിപൻ ആയ ആദിത്യൻ തൻ്റെ ഉച്ചരാശിയിലാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ 3, 10, അതായത് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ഉച്ചരാശിയിലും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഉള്ളതിനാൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും കലാകാരന്മാരായിട്ടുള്ളവരായാലും അത് ഏത് വിഭാഗത്തിൽ ചെറിയ ചെറിയ കൊത്തുപണികൾ ചെയ്യുന്നവരോ ചിത്രരചന ചെയ്യുന്നവരോ സംഗീതമോ ഡാൻസോ പാട്ടോ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, ആർക്കിടെക്റ്റേഴ്സ്, വസ്ത്രവ്യാപാര വിതരണം ചെയ്യുന്നവർ, അങ്ങനെ നിരവധി അനവധിയായ കലാരംഗവുമായി ബന്ധപ്പെട്ട സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നവർക്കും നല്ല ഒരു ആഴ്ചയാണ്. അഭിവൃദ്ധികൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർ പരസ്പരം കലഹിക്കാതെ നോക്കണം. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനോ പരസ്പരം പിണക്കമുണ്ടാകാതെയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. തൊഴിൽ രംഗത്ത് ഐക്യതയും അഭിപ്രായ ശേഖരണവുമൊക്കെ വന്ന് നല്ല ഒരു തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വാക്കുകൾ പിഴവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ശത്രുക്കൾ നമ്മുടെ വാക്ക് തന്നെ നമുക്ക് എതിരെ തിരിക്കാതെ ശ്രദ്ധിക്കണം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ഒരു അല്പം ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യണം. സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായിട്ടുള്ള കാലം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഉല്ലാസയാത്ര പോകുന്നതിനുമൊക്കെ യോഗം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വിജയങ്ങൾ വന്നു ചേരും. അഭിപ്രായ ഐക്യങ്ങൾ വന്നു ചേർന്ന് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗങ്ങൾ ഉണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ഞാനെന്ന ഭാവം കൊണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായി കുടുംബത്ത് കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം വിജയപ്രദമായി. വന്നു ചേരുന്ന ധനം അപ്രതീക്ഷിതമായ ചിലവുകൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. എന്നിരുന്നാലും ഗൃഹോപകരണങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുവാൻ യോഗമുണ്ട്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന് നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. സുഖസ്ഥാനമായ നാലാമിടത്ത് കുജമന്ദയോഗം. രാശ്യാധിപനായ ചൊവ്വായും നാലാം ഭാവാധിപനായ ആ ശനിയും കൂടെ യോഗം ചെയ്ത് സുഖസ്ഥാനത്ത് നാലാമിടത്ത് നിൽക്കുമ്പോൾ കുടുംബത്തെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. മാതാപിതാക്കൾക്ക് ചില ക്ലേശങ്ങളുണ്ടാകാം. വാഹന സംബന്ധമായിട്ട് ചില അലോസരതകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന യുവതികളായാലും യുവാക്കളായാലും ഒക്കെ അതീവ ജാഗ്രത ആവശ്യമാണ്. കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായി. തൊഴിൽ രംഗത്തും അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കുക. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും, അത് ഉറപ്പാണ്. വിദേശത്തിന് പോകുന്നതിനും നല്ല സമയം. ധനുരാശിക്കാരായിരിക്കുന്ന ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ഭാഗ്യസ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾ, അതായത് അഞ്ചാമിടത്ത് രാശ്യാധിപനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്നു. കൂടാതെ ധനുരാശിയുടെ ഏറ്റവും വലിയ ഭാഗ്യഭാവമായ ഒമ്പതാം ഭാവത്തിന്റെ അധിപൻ ഉച്ചനായിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യം പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാം. അതിന് യോഗമുണ്ട്. വന്നു ചേരുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. ഒരു ലോട്ടറിയൊക്കെ എടുത്ത് നോക്കുക. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതിയാൽ പാസ്സാകുന്നതിന് സാധിക്കും. ജോലിക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർ പാസ്സാകുന്നതിന് യോഗമുണ്ട്. കുടുംബത്തും സമാധാനവും സന്തോഷവുമുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മകരം രാശി മൂലം മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശ്യാധിപൻ ധനസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നാലാം ഭാവാധിപനുമുണ്ട്. നാലാം ഭാവത്തിൽ വ്യാഴം സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. വളരെയധികം വിജയങ്ങൾ പല കാര്യങ്ങൾക്കും വന്നു ചേരും. ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാകാം ഈ രാശിക്കാർ. അവർക്ക് ഒരു പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ജോലി കിട്ടുന്നതിനും ഒരു ഗൃഹം പുതുക്കി പണിയുന്നതിനോ തീരുമാനമെടുക്കുന്നതിനോ അങ്ങനെ പല രീതിയിൽ നോക്കുമ്പോൾ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നല്ല ഒരു ആഴ്ച. തൊഴിൽ വിജയം വന്നു ചേരുന്നതോടൊപ്പം ധനാഗമന യോഗവുമുണ്ട്. സഹോദര സ്ഥാനീയരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുകയും ചെയ്യും.
വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു ആഴ്ച. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞു നിൽക്കുന്നു. എന്നിരുന്നാലും ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രൻ ധനസ്ഥാനത്ത് ഉച്ചം ചെയ്തതിനാൽ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ കുറിച്ചട്ടി അടിക്കുകയോ ലോൺ ശരിയാകുകയോ സുഹൃത്തുക്കളിൽ നിന്നോ സഹോദര സ്ഥാനിയിൽ നിന്നോ ധനസഹായം ലഭിക്കുകയോ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ധനസഹായം ലഭിക്കുന്നതിനുള്ള യോഗം, കടം വീടുന്നതിന് യോഗമുണ്ട്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. ദാമ്പത്യ ജീവിതവും ഐശ്വര്യപ്രദമായി. ദേഷ്യം വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ജാഗ്രത പാലിക്കും. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ച കൂടി കടന്നു വരികയാണ്. അവസരങ്ങൾ പാഴാക്കരുത്. ലഭിക്കുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. ധനസ്ഥാനത്ത് സർവേശ്വരകാരകനും രാശ്യാധിപനുമായ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ കൂടെ പവറിൻ്റെ ഗവൺമെൻറ്റെ സൂചിപ്പിക്കുന്ന, അധികാരത്തിനെ സൂചിപ്പിക്കുന്ന വ്യാഴത്തിനോട് യോഗം ചെയ്ത് ആദിത്യൻ സ്ഥിതി ചെയ്യും. അതും വളരെ നല്ലതാണ്. കൂടാതെ ശുക്രൻ ഉച്ചനായിട്ട് രാശിയിൽ സ്ഥിതി ചെയ്യും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. പല രീതിയിലുള്ള സഹായങ്ങൾ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുക. കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് കാര്യങ്ങളൊക്കെ നീക്കുന്നവർക്ക് പേപ്പറുകളൊക്കെ ഒപ്പിട്ട് കിട്ടുന്നതിനും അതിനുള്ള ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാകുന്നതിനും പരീക്ഷ പാസ്സാകുന്നതിനും ഒക്കെ യോഗമുള്ള ആഴ്ചയാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ നല്ലതാണ്. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ അതീവ ജാഗ്രതയോടുകൂടി വേണം ദൈനംദിന കാര്യങ്ങളിൽ സംസാരവും പ്രവൃത്തിയും അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതും എഗ്രിമെൻ്റ് പേപ്പറുകളിൽ ഒപ്പുവയ്ക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ട് അധിക ക്ലേശങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. ദേവിക്ക് ചെമ്പരത്തി പൂമാല പായസം ഒക്കെ വഴിപാട് ചെയ്യുക. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറി ഒരു പരിധി വരെ അഭിവൃദ്ധിയിലേക്ക് ആകുവാൻ സാധിക്കും.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും.